ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ചേർന്ന് നടപ്പിലാക്കുന്ന പൊതുവിതരണ സമ്പ്രദായം കേരളീയ സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. സൗജന്യമായും സബ്സിഡി നിരക്കിലും സാധാരണക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്ന ഈ സംവിധാനം ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് ഒരു വലിയ ആശ്വാസമാണ്. എന്നാൽ ഈ ജീവകാരുണ്യപരമായ പദ്ധതിയെ മറയാക്കി വ്യക്തിഗത ലാഭം കൊയ്യുന്ന ചില സാമൂഹ്യ വിരുദ്ധരുടെ ഇടപെടലുകൾ ഈ സംവിധാനത്തെ കരിനിഴലിലാഴ്ത്തിയിരിക്കുകയാണ്. അടുത്തിടെ ചങ്ങനാശ്ശേരി മാർക്കറ്റിൽ നടന്ന സംഭവം ഇത്തരമൊരു തട്ടിപ്പ് ശൃംഖലയുടെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് പുറത്തു കൊണ്ടുവന്നത്. ചങ്ങനാശ്ശേരി മാർക്കറ്റിനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മൂന്ന് വ്യാപാരികളെയാണ് സൗത്ത് സോൺ ഡെപ്യൂട്ടി റേഷൻ കൺട്രോളറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് പിടികൂടിയത്. സൗജന്യ റേഷൻ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്ന മുൻഗണനാ കാർഡ് ഉടമകളിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് അരി വാങ്ങി അത് വൻതോതിൽ ശേഖരിച്ച് കരിച്ചന്തയിൽ മറിച്ചു വിൽക്കുക എന്നതായിരുന്നു ഇവരുടെ പ്രധാന തട്ടിപ്പ് രീതി. പ്രാഥമിക അന്വേഷണത്തിൽ ഇങ്ങനെ ശേഖരിച്ച അരി താറാവുകൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കുമുള്ള തീറ്റയായിട്ടാണ് മറിച്ചു വിറ്റിരുന്നത് എന്ന ഞെട്ടിക്കുന്ന വിവരം പുറത്തുവന്നു. ഈ തട്ടിപ്പിന് പിന്നിലെ ബുദ്ധിപരമായ നീക്കങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും അമ്പരപ്പിച്ചു. വ്യാപാരികൾ അരി വാങ്ങുന്നതിന് കാർഡ് ഉടമകൾക്ക് നേരിട്ട് പണം നൽകുന്നതിന് പകരം അതിന് തുല്യമായ പലചരക്ക് സാധനങ്ങളോ മറ്റു നിത്യോപയോഗ വസ്തുക്കളോ നൽകുകയായിരുന്നു പതിവ്. മുട്ട, പാൽ, തേങ്ങ, ഉഴുന്ന് തുടങ്ങിയവ കൈമാറ്റം ചെയ്യുന്നതിലൂടെ തങ്ങളുടെ കച്ചവട സ്ഥാപനത്തിന്റെ മറവിൽ തന്നെ ഇടപാടുകൾ പൂർത്തിയാക്കാനും പണമിടപാട് സംബന്ധിച്ച തെളിവുകൾ അവശേഷിപ്പിക്കാതിരിക്കാനും അവർക്ക് സാധിച്ചു. ചില സന്ദർഭങ്ങളിൽ കാർഡ് ഉടമകളുടെ വീടുകളിൽ നേരിട്ട് പോയി റേഷൻ അരി ശേഖരിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ പകരം കൈമാറ്റം എന്ന രീതി തട്ടിപ്പിനൊരു കച്ചവടത്തിന്റെ പരിവേഷം നൽകാൻ ശ്രമിച്ചു. രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ മിന്നൽ പരിശോധനയിൽ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നായി അൻപത് കിലോ തൂക്കം വരുന്ന നാൽപ്പത് ചാക്കുകളിലായി കെട്ടിവെച്ച റേഷൻ അരി പിടിച്ചെടുത്തു. അതായത് ഏകദേശം രണ്ടായിരം കിലോഗ്രാം റേഷൻ ധാന്യം കരിച്ചന്തയിലേക്ക് പോകാൻ തയ്യാറായി ഇരിക്കുകയായിരുന്നു. പിടിച്ചെടുത്തതിൽ കൂടുതലും സർക്കാർ സൗജന്യമായി നൽകുന്ന കുത്തരിയായിരുന്നു. നിയമപരമായ പരിശോധനകളിൽ കുത്തരി മാത്രമായി ചാക്കുകളിൽ കണ്ടാൽ സംശയം തോന്നാനും പിടിക്കപ്പെടാനും സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് വ്യാപാരികൾ ചില ചാക്കുകളിൽ കുത്തരിയോടൊപ്പം പച്ചരിയും ചാക്കരിയും കലർത്തിയാണ് സൂക്ഷിച്ചിരുന്നത്. തട്ടിപ്പ് മറച്ചുവെക്കാനുള്ള ഈ സൂക്ഷ്മമായ ശ്രമം അവരുടെ നിയമലംഘനത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം പൊതുവിതരണ സമ്പ്രദായത്തിലെ ചില ഗുരുതരമായ വിടവുകളിലേക്ക് വെളിച്ചം വീശുന്നുണ്ട്. സൗജന്യമായി ലഭിക്കുന്ന റേഷൻ അരി ഒരു നിശ്ചിത ലാഭത്തിനായി മറച്ചു വിൽക്കാൻ റേഷൻ കാർഡ് ഉടമകൾ തയ്യാറാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പണത്തിന് പകരം സാധനങ്ങൾ ലഭിക്കുമ്പോൾ റേഷൻ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുന്നതിനേക്കാൾ എളുപ്പത്തിൽ ഇത് കൈക്കലാക്കാൻ കഴിയുന്നത് ചിലരെ ഈ നിയമവിരുദ്ധമായ ഇടപാടുകളിലേക്ക് ആകർഷിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ അർഹതപ്പെട്ടവരുടെ ഭക്ഷ്യസുരക്ഷയെ ബാധിക്കുന്നതിനൊപ്പം പദ്ധതിയുടെ ലക്ഷ്യത്തെ തന്നെ അട്ടിമറിക്കുന്നുണ്ട്. കരിഞ്ചന്തയിൽ റേഷൻ അരിക്ക് ആവശ്യക്കാരുണ്ടെന്നതാണ് ഈ തട്ടിപ്പ് തുടരുന്നതിന്റെ പ്രധാന കാരണം. താറാവ് കോഴിത്തീറ്റ നിർമ്മാണത്തിന് കുറഞ്ഞ വിലയിൽ അരി ലഭിക്കുന്നത് നിർമ്മാതാക്കൾക്ക് വലിയ ലാഭമുണ്ടാക്കാൻ സഹായിക്കുന്നുണ്ട്. ഭക്ഷ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള അരി വ്യാവസായിക ആവശ്യങ്ങൾക്കായി വഴിതിരിച്ചു വിടുന്നത് വലിയ ധാർമ്മിക പ്രശ്നമാണ്. രഹസ്യ വിവരത്തെ തുടർന്ന് മാത്രമാണ് ഈ തിരിമറി കണ്ടെത്തിയത്. റേഷൻ കടകൾ മുതൽ വിപണിയിലെ വൻകിട വ്യാപാരികൾ വരെ നീളുന്ന ഒരു നിരീക്ഷണ ശൃംഖലയുടെ അപര്യാപ്തത ഇത്തരം തട്ടിപ്പുകൾക്ക് കളമൊരുക്കുന്നുണ്ട്. സംഭവത്തിൽ ഉൾപ്പെട്ട മൂന്ന് വ്യാപാരികൾക്കെതിരെയും നിയമപരമായ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പൊതുവിതരണ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, അവശ്യവസ്തു നിയമം എന്നിവ പ്രകാരമാകും ഇവർക്കെതിരെ കേസെടുക്കുക. ഈ നിയമലംഘനത്തിന് പിഴയും തടവും ഉൾപ്പെടെയുള്ള കടുത്ത ശിക്ഷകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പരിശോധനാ സ്ക്വാഡിന്റെ അടുത്ത നീക്കം ഈ വ്യാപാരികൾക്ക് പതിവായി അരി വിറ്റിരുന്ന കാർഡുടമകളെ കണ്ടെത്തുക എന്നതാണ്. സ്ഥിരമായി റേഷൻ മറിച്ചു വിൽക്കുന്ന കാർഡുടമകൾക്കെതിരെ നടപടിയുണ്ടാകും. അർഹതയില്ലാത്തവർക്ക് റേഷൻ ആനുകൂല്യങ്ങൾ നിഷേധിക്കാനോ അവരുടെ കാർഡുകൾ റദ്ദാക്കാനോ ഉള്ള സാധ്യതയുമുണ്ട്. റേഷൻ തട്ടിപ്പ് കേവലം നിയമലംഘനം എന്നതിലുപരി വലിയ സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. ഓരോ തട്ടിപ്പും ലക്ഷക്കണക്കിന് രൂപയുടെ സർക്കാർ ധനസഹായം പാഴാക്കുന്നുണ്ട്. ഈ പണം യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട പാവപ്പെട്ടവരുടെ വയറ്റത്തടിക്കുന്നതിന് തുല്യമാണ്. സർക്കാർ സബ്സിഡി നൽകുന്ന അരി കരിഞ്ചന്തയിലേക്ക് വഴിതിരിഞ്ഞു പോകുമ്പോൾ ഇത് പൊതുവിപണിയിലെ മറ്റ് ഭക്ഷ്യധാന്യങ്ങളുടെ വിലയെ പരോക്ഷമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം തട്ടിപ്പുകൾ പുറത്തു വരുന്നത് പൊതുജനങ്ങൾക്ക് സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ പദ്ധതിയിലുള്ള വിശ്വാസം തകരാൻ ഇടയാക്കും. റേഷൻ സമ്പ്രദായത്തിലെ കരിഞ്ചന്തയും മറിച്ചു വിൽക്കലും കേരളത്തിൽ പുതിയ സംഭവമല്ല. റേഷൻ ധാന്യങ്ങൾ വഴിതിരിച്ചു വിടുന്നത് പലപ്പോഴും പല രൂപത്തിലാണ് നടക്കാറ്. ചിലർ വ്യാജ കാർഡുകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നതെങ്കിൽ മറ്റു ചിലർ കുറഞ്ഞ വിലയിൽ അരി വാങ്ങി ഹോട്ടലുകൾക്ക് വിൽക്കുന്ന രീതിയാണ് അവലംബിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ചങ്ങനാശ്ശേരിയിൽ കണ്ടതുപോലെയുള്ള പകരം കൈമാറ്റം എന്ന നൂതന തട്ടിപ്പ് രീതി നിയമപാലകർക്ക് ഒരു പുതിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ചങ്ങനാശ്ശേരിയിലെ ഈ സംഭവം കേരളത്തിലെ റേഷൻ സംവിധാനത്തിലെ വിടവുകൾ നികത്തേണ്ടതിന്റെ അടിയന്തര ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ തട്ടിപ്പ് ശൃംഖലയിൽ ഉൾപ്പെട്ട എല്ലാ കണ്ണികളെയും കണ്ടെത്താനും കുറ്റക്കാർക്ക് മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കാനും അധികൃതർക്ക് കഴിയണം. കേവലം വ്യാപാരികളെ മാത്രം പിടികൂടിയത് കൊണ്ട് ഈ പ്രശ്നം അവസാനിക്കില്ല. സ്ഥിരമായി റേഷൻ വിൽക്കുന്ന കാർഡ് ഉടമകളെ കണ്ടെത്തി ആനുകൂല്യങ്ങൾ റദ്ദാക്കുക, റേഷൻ വിതരണം സംബന്ധിച്ച് കൃത്യമായ ഡിജിറ്റൽ ഓഡിറ്റിംഗ് സംവിധാനം കൊണ്ടുവരിക, കൂടാതെ റേഷൻ ധാന്യം വഴിതിരിച്ചു വിടുന്നതിനെതിരെ പൊതുജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക തുടങ്ങിയ സമഗ്രമായ നടപടികളിലൂടെ മാത്രമേ പൊതുവിതരണ സമ്പ്രദായത്തെ ശുദ്ധീകരിക്കാൻ സാധിക്കുകയുള്ളൂ. റേഷൻ അരി കരിഞ്ചന്തയിലെത്തിച്ച് സ്വന്തം കീശ വീർപ്പിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം സാമൂഹ്യദ്രോഹികളെ കർശനമായി നേരിടേണ്ടത് സർക്കാരിന്റെയും സമൂഹത്തിന്റെയും കൂട്ടായ ഉത്തരവാദിത്തമാണ്.